വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്കിനെ ചൊല്ലി നിയമസഭയിൽ വാക്പോര്. വിദ്യാർത്ഥികൾ പുറത്തു പോകുന്നത് തടയേണ്ടതില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സാമൂഹ്യ പ്രശ്നത്തെ മന്ത്രി ലാഘവത്തോടെ കൈകാര്യം ചെയ്യുകയാണെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. പുതുതലമുറ ആഗ്രഹിക്കുന്ന സാഹചര്യം കേരളത്തിൽ കൊടുക്കാനാകുന്നില്ലെന്ന് മാത്യു കുഴൽനാടനും പറഞ്ഞു.
നോർക്കയുടെ കുടിയേറ്റ സർവേയിലെ കണ്ടെത്തലുകൾ അടിസ്ഥാനമാക്കിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നാണ് യുവതലമുറ വിശ്വസിക്കുന്നതെന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ Mathew Kuzhalnadan M L A പറഞ്ഞു.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിൽ നിന്നും ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ ഈ രാജ്യത്ത് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ശരാശരി ഒരു ചെറുപ്പക്കാരൻ പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ പതിനേഴ് വയസ്സുള്ള, പതിനെട്ട് വയസ്സുള്ള, പത്തൊമ്പത് വയസ്സുള്ള, ഇരുപത് വയസ്സുള്ള കേരളത്തിലെ ഒരു ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അവൻ നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, any country is better than my state എന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നത് വളരെ ഭയാനകമായ ഒരു കാര്യമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യാതിരുന്നിട്ടോ അംഗീകരിക്കാതിരുന്നിട്ടോ കാര്യമില്ല.
കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം രാജ്യത്ത് നിന്നുള്ള കുടിയേറ്റത്തിന്റെ നാല് ശതമാനം മാത്രമെന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ന്യായീകരണം. വലിയൊരു വിഭാഗം ഏജൻസികളും വിദേശ കുടിയേറ്റം സംബന്ധിച്ച് വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്നുവെന്നും മന്ത്രി നിയമസഭയിൽ.
വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പോകുന്നത് തടയുന്നതിന് ഏഹ്, ത- പൂർണ്ണമായും തടയുന്നതിന് സർക്കാർ ഏഹ്, തയ്യാറല്ല. ഏഹ്, ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മികച്ച നിലയിൽ തേടാനുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതിന് സാധിക്കുന്നത്. പക്ഷേ നിരവധി ഏജൻസികൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്.
Yes. Yes.
ഇത്തരം ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലേക്കാണ്.
സംസ്ഥാനമൊട്ടാകെ വിദേശ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിൽ. കേരളത്തിന്റെ സാമൂഹ്യ പ്രശ്നമാണിതെന്നും സമ്പത്ത് വിദേശത്തേക്ക് ഒഴുകുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
ആ മകൻ പോകുന്നതിൻ്റെ, നമ്മുടെ കുട്ടികളൊന്നും വിദേശത്ത് പോയി അമേരിക്കയിലോ യൂറോപ്പിലോ പോയി പഠിച്ച് സെറ്റിലാകുന്നതല്ല ഇഷ്യൂ. നമ്മളിത് ഇത് ഇവരെങ്ങോട്ടാണ് പോകുന്നത്, ഏത് രീതിയിലാണ് പോകുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മൈഗ്രേഷൻ, വല്ലാത്ത രീതിയിലുള്ള ഒരു മൈഗ്രേഷൻ ഉണ്ടാകുന്നു? ഒരു ഏജൻസി മാത്രം ഏഴായിരം പേരാണ് ഈ കഴിഞ്ഞ വർഷം വിട്ടത്. എന്ത് എവിടേക്കാണ് അവർ പോകുന്നത്? നമ്മുടെ കുട്ടികളല്ലേ പോകുന്നത്? നല്ല സ്ഥാപനത്തിൽ പോയിട്ടാണോ പഠിക്കുന്നത്? അവിടെ അവർ സെറ്റിൽഡ് ആവുന്നുണ്ടോ?
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ജനം, തിരുവനന്തപുരം.